ഹലോ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് ചക്ക ഹലുവായിട്ടാണ്. നമ്മൾ പഴുത്ത് തൊടുത്ത കുറച്ച് ചക്ക ചുള എടുത്തിട്ട് അതിന്റെ കുരു വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് അതിലത്തെ ചക്ക മാറ്റിയിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ആ അങ്ങനെ നമ്മളുടെ ചക്ക ഇവിടെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ഫ്രൈ പാൻക്ക് ഒഴിച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് നമുക്കൊന്ന് വരട്ടിയെടുക്കാം.
ഇനി പറയണ്ട.
നമ്മൾ മധുരത്തിനായിട്ട് ചക്കര ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ പൊടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. നെയ്യ് നമ്മൾ എന്താണ് ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇനിയും നമുക്ക് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വരട്ടിയെടുക്കാം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് വേറെ പാത്രത്തിലേക്ക് തണുപ്പിക്കാൻ വെക്കാം. നമ്മുടെ അലുവ ഒന്ന് നമ്മൾ ചൂടാറാൻ വെക്കുകയാണ്. ഡെക്കറേഷന് നമ്മൾ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചക്കലുവ റെഡിയായി. എന്നാൽ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.